ഹലോ ഗായ്സ്, ഞങ്ങൾ കസിൻ്റെ സേവ് the ഡേറ്റ് video എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ട്രാവലിഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഇതെവിടെയാണ്? അമ്പലവയല്ലേ?
അമ്പലവയൽ.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ഞങ്ങൾക്കറിയത്തില്ല. അപ്പോൾ അവരവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്.
പിന്നെ
അപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് കാണിച്ചു തരാം.
അതിൻ്റെ നമ്മുടെ റിസപ്ഷൻ ഏരിയ ഇതാണ്. Reception and restaurant.
നൈസാല്ലേ?
വളരെ ഏസ്തറ്റിക് ആയ ഒരു ഫാന്റാസ്റ്റിക് ഫ്യൂച്ചറിസ്റ്റിക് ആയ വൈബാണ്.
ഭയങ്കര വൈബാണ് ഇവിടെ മൊത്തത്തിൽ. നമ്മളിങ്ങനെ നടന്ന് വന്നു കഴിയുമ്പോൾ ഇവിടെ കുറേ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. നൈസ് വൈബാട്ടോ ഇവിടെ.
നേരത്തെ നമ്മൾ വെച്ച ക്ലിപ്പ് ഇവിടെ ഇരിപ്പുണ്ട്.
യെസ്, അതെടുത്തോ. ഓക്കെ, പിന്നെ നമ്മളിങ്ങനെ ഇത് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആവണമെങ്കിൽ 12 മണിയാവും, അതാണ് വിഷയം.
ഇവിടെ അഡ്മിഷൻ ഒന്നും ഇല്ലാന്നാണ് പറഞ്ഞേക്കുന്നത്.
പക്ഷെ നമുക്കതുവരെ ചില്ല് ചെയ്തിരിക്കാൻ ഇവിടെ വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്.
വളരെ വിശാലമായ ഒരു
ഊഞ്ഞാൽ, യെസ്, ഊഞ്ഞാലുണ്ട്.
കാരൻസ് ഉണ്ട്.
കുറച്ച് നേരം നമുക്ക് പോയിട്ട് ഊഞ്ഞാലാടാം.
വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് വേണേൽ പുല്ല് വെട്ടാൻ പുല്ല് വെട്ടി മെഷീൻ ഉണ്ട്.
അതെ, വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കുവാണെങ്കിൽ നമുക്ക് പുല്ല് വെട്ടാം. പുല്ല് വെട്ടുന്ന മെഷീനുണ്ട്. പിന്നെ ഇവിടെ ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. പിന്നെ ഇതാ ഊഞ്ഞാലുണ്ട്. ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലാടാട്ടാ.
ക്രിക്കറ്റ് കളിക്കാൻ അവിടെ സ്റ്റെമ്പുണ്ട്,
പക്ഷെ ബാറ്റില്ല.
ബാറ്റില്ല.
അതെ, നമ്മുടെ കപ്പിൾസ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എനിക്ക് ആരുമില്ലടാ, ഞാൻ കണ്ടോ ആരുമില്ലാടാ, ഒറ്റയ്ക്ക് ഇരുന്ന് ഊഞ്ഞാലാടുന്നു. ഈ തേങ്ങ എങ്ങാനും തലയിൽ വീണാ നല്ല രസമുണ്ടാവും. അതോടെ ഊഞ്ഞാലാട്ടം. നീ ഒന്ന് പുറകെ നാട്ടുവോ കുട്ടാ? അർച്ചന എന്ന് പറഞ്ഞിട്ടില്ലേ, മറ്റേ ഇതില് കിട്ടിയ പുള്ളിക്കാരെ വന്നു. നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയില്ല. എനിക്ക് അത്ര അടിപൊളിയായിട്ട് തോന്നിയിട്ടില്ല, കുഴപ്പമില്ല. ഇത് പെരി പെരി സാൻഡ്വിച്ചാണ്. ഇതും ഓക്കെയാണ്, കുഴപ്പമില്ല. ഗൈസ്, ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ ആ എക്സ്പെൻസീവായ ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ല. കുഴപ്പമില്ല, ഓക്കെ ഫുഡാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റാണല്ലോ, ചിലപ്പോൾ ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായമാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങ് സുഖകരമായി തോന്നിയില്ല. ഓക്കെയാണ്, കുഴപ്പമില്ല.
അങ്ങനെ നമ്മളിവിടെ ചില്ല് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ എസ്തറ്റിക് ലുക്കും വൈബിനും ഒക്കെ അടിപൊളിയാണ്. അതുപോലെ എന്തെങ്കിലും ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും കഴിക്കുമ്പോൾ ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വന്ന് കഴിക്കുമ്പോൾ നൈസായിരിക്കും അല്ലേ?
യെസ്,
ഇനി ഞങ്ങൾ 10 മണി തൊട്ട് ഇവിടെ ഇരിക്കുന്ന, ഇവരുടെ ഓപ്പണിംഗ് ടൈം 12 മണിയാണ് റെസ്റ്റോറൻറ്റ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് അവർ ഞങ്ങൾക്ക് ഫുഡ് സെർവ് ചെയ്തതാണ്. മേ ബി പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ടൊക്കെ ആവാം.
ആയിരിക്കാം.
അതെ, അങ്ങനെ ഒറ്റയടിക്ക് മോശം പറയാൻ പറ്റത്തില്ല. സോ ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നിരുന്ന് ചില്ല് ചെയ്തിരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് വന്നതാണ്. ഇപ്പോൾ സമയം കാണിച്ചു തരാം, 1 മണി. അയ്യോ, ഞങ്ങൾ മടുത്തു. ഒറ്റയ്ക്കൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ പോസ്റ്റ് അടിച്ചേനെ അല്ലേ?
പോസ്റ്റിന് ഞാനും വന്നു. ഇപ്പം 2 പോസ്റ്റായി.
അപ്പോൾ ഇത് എൻട്രൻസ്, പൂള് കാര്യങ്ങളൊക്കെ താഴെയാണ്. നമ്മൾ താഴേക്ക് പോവാണ്. ഇങ്ങനെ സ്റ്റെപ്സൊക്കെ ഇറങ്ങി കറക്റ്റ് ആ വരത്തൻ സിനിമയിലെ ആ ഒരു ഷോട്ട് പോലെ ഉണ്ടല്ലേ? നൈസ്, അടിപൊളിയാട്ടോ.
ആ ഒരു ലൊക്കേഷൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
പക്ഷെ നമുക്ക് ഈ ഒരു പൈസക്ക് അത് വേർത്താണ്. Very nice. നമുക്ക് വേണമെങ്കിൽ താഴെ നിന്ന് അതിലേ കയറി വരാം. ഇത് ഇത്രയും സെറ്റപ്പാന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. മേ ബി ഇതുകൊണ്ടായിരിക്കും ഫുഡിനൊക്കെ റേറ്റ് കൂടുതൽ അല്ലേ?
ആയിരിക്കാം.
Yes.
പൂളിലേക്കുള്ള വഴിയാണിത്.
Look at the pool.
പൂളെടുക്കുന്ന വേണ്ട.
ഇതിങ്ങനെ അപ്പോൾ ഇതാണ് ബാക്കിൽ പൂള്. നൈസ്, അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്.
അപ്പം ഈ ഒരു ഇതോടുകൂടി എൻഡ് ചെയ്യുകയാണ്.
ഞങ്ങളുടെ വീഡിയോ എൻഡ് ചെയ്യാണ്.
ബൈ.
ബൈ.